സി കേരളത്തിൽ കേരളത്തിൽ നിന്നൊരു ക്ലബ്ബ് എന്തെങ്കിലുമൊക്കെ ഒരു അച്ചീവ്മെൻറ്റ് കൊണ്ടുവന്നൊരു ക്ലബിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് ടീമൊക്കെ നല്ല അച്ചീവ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ബട്ട് ക്ലബ്സ് ഒന്നും അത്ര വലിയ അച്ചീവ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടില്ല. അതിൽ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുള്ള ടീമെന്ന് പറയുന്നത് ഗോകുലം കേരള മാത്രമാണ്. എ എഫ് സി കളിച്ചു, ഇന്ത്യൻ വുമൺസ് ലീഗ് ജയിച്ചു, അതുപോലെ തന്നെ ഡ്യൂറൻഡ് കപ്പ് വിജയിച്ചു, I league രണ്ട് തവണ വിജയിച്ചു, അടുപ്പിച്ച് ഇതുവരെ ആരും I league വിജയിച്ചിട്ടില്ല. സോ അങ്ങനെ വലിയ റെക്കോർഡുകൾ ഉള്ളൊരു ടീമാണ് ഗോകുലം കേരള. സോ ഗോകുലം കേരള എത്രയും പെട്ടെന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അവർ വളരെ മികച്ച പെർഫോമൻസ്, അവരുടെ മാനേജ്മെൻറ്റൊക്കെ വളരെ മികച്ചതാണ്. സോ കഴിഞ്ഞ സീസണിൽ അവരുടെ ടീമിൽ അത്യാവശ്യം മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്ത താരമാണ് താബിസോ ബ്രൗൺ, അതുപോലെ തന്നെ ആഡമ്മ നിയാനെ. എടുത്തു പറയേണ്ടത് താബിസോ ബ്രൗണിൻ്റെ പേര് തന്നെയാണ്. വെറും ഒൻപത് കളിയിൽ നിന്ന് പതിനൊന്ന് ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അൻപത്തിരണ്ട് മിനിറ്റ് കൂടുമ്പോൾ അദ്ദേഹം ഒരു ഗോൾ അടിക്കും എന്നാണ് അതിൻ്റെ റെക്കോർഡെന്ന് പറയുന്നത്. സോ അദ്ദേഹത്തെ എന്താ പറയുക, സൈൻ ചെയ്യാൻ, അതായത് റിസൈൻ ചെയ്യാൻ, വീണ്ടും സോറി റിസൈൻ എന്നല്ല, വീണ്ടും സൈൻ ചെയ്യാൻ നമ്മുടെ ഗോകുലം കേരളയ്ക്ക് സാധിച്ചില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേ പ്ലെയറും അഡമ്മ നിയാനെ അദ്ദേഹവും ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. സോ അത് ഒരു ഹൃദയഭേദകമായിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ ഇനി നമ്മൾ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ, അതായത് ഇതുമായിട്ടൊക്കെ മാറി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സി ഇ ഒ അഭിക് ചാറ്റർജി, അതായത് കറക്റ്റായിട്ടുള്ള ഗവൺമെൻറ് സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന്. സത്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് പോലെ ഒരു ക്ലബിനും കിട്ടുന്നില്ല. അത്യാവശ്യം അവരുടെ യൂത്ത് ഡെവലപ്മെൻറ്റ് നടത്താനുള്ള സപ്പോർട്ട് പോലും കേരള ഗവൺമെൻറ് നൽകുന്നില്ല എന്ന് തന്നെ പറയാം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു പതിമൂന്ന് ലക്ഷം രൂപ, നിങ്ങൾ കേട്ട് കാണും, പതിമൂന്ന് ലക്ഷം രൂപയാണ് അബ്ദുൾ റഹ്മാൻ്റെ അർജൻറ്റീന വിസിറ്റിന് വേണ്ടി ചിലവാക്കിയത്. അതുകൊണ്ട് തന്നെ ഒരു ഉപകാരവും ഇല്ലാതായിപ്പോയി എന്ന് തന്നെ പറയണം. സോ ഇവിടെ റിപ്പോർട്ടർ ചാനലിന് കുറേയധികം പ്രൊമോഷൻ കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ അബ്ദുൾ റഹ്മാൻ അദ്ദേഹത്തിനും കുറേ പ്രൊമോഷൻ കിട്ടി, അതായത് പത്ത് പേര് അറിഞ്ഞു. സോ അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഒന്നും നടക്കുന്നില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സി ഇ ഒ അഭിക് ചാറ്റർജി പറയുന്നത് വളരെ കറക്റ്റ് കാര്യമാണ്. ഒരു തരത്തിലുള്ള സപ്പോർട്ടും സ്പോർട്സിന് നൽകാത്ത കുറേ വ്യക്തികളാണ് സ്പോർട്സ് മിനിസ്റ്ററെന്നും അല്ലാത്തതെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.